വർഷങ്ങളായി പായലും ചെളിയും നിറഞ്ഞു കിടന്നിരുന്ന ചെർപ്പുളശ്ശേരി അനങ്ങനടിയിലെ പ്ലാക്കാട്ടുകുളം ഇന്ന് ആരെയും കൊതിപ്പിക്കുന്ന ഒരു സ്പോട്ടായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ നവീകരണം പൂർത്തിയാക്കിയ കുളത്തിൽ നീന്തി തുടിക്കാൻ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. അനങ്ങൻമലയുടെ താഴ്വരയിലെ ഈ കിടിലൻ കുളി ഒരു തവണ ആസ്വദിച്ചവർക്ക് അത് വല്ലാത്ത അനുഭവമായിരിക്കും. Palakkad ചെർപ്പുളശ്ശേരിയിൽ നിന്ന് നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹലോ പ്രേക്ഷകരെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ഇപ്പൊ നമുക്കൊരു കുഞ്ഞു റൈഡ് അനങ്ങനടിയിലേക്ക് പോയാലോ? അനങ്ങനടിയിൽ ഒരു നാടൊന്നടങ്കം വൈകുന്നേരങ്ങളിൽ ഒരുമിക്കുന്ന ഒരു കുളമുണ്ട്. ഈ കുളത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് തന്നെ നിർമ്മിച്ചു നൽകിയ ഒരു കുളമാണത്. പക്ഷേ ഈ ഇതുകൊണ്ടുണ്ടായ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ആ നാട്ടിലെ മുഴുവൻ പേരും നീന്തൽ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ വൈകുന്നേരങ്ങളിലും രാവിലെയും ഒക്കെ ഇവിടെ വന്ന് ഇപ്പൊ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയായ ഒരു കാര്യമാണ്. നമുക്ക് എന്തായാലും അവിടേക്ക് പോയി നോക്കാം. അവിടെ ഒരുപാട് സർപ്രൈസുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ അവിടുത്തെ ലേഖകരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റൂട്ട് വേണ്ടേ? Palakkad നിന്ന് പോകുന്നവർക്ക് Palakkad ഒറ്റപ്പാലം അനങ്ങനടി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ പ്ലാക്കാട്ടുകുളം. അപ്പൊ വെച്ച് പിടിച്ചോളൂ. ഇപ്പൊ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ആളുകളൊക്കെ കൂടിയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം അവിടുത്തെ വൈബ് എന്താണെന്ന്. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് കേട്ടു, ഒരുപാട് ദൃശ്യ വീഡിയോകളൊക്കെ കണ്ടു. എന്തായാലും പ്ലാക്കാട്ടുകുളത്തിനരികിലെത്തി. ഈ അനങ്ങൻ മലയ്ക്ക് താഴെയാണ് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് ഈ മലയുടെ ഒരു ഭാഗം ഈ കുളത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഷൊർണൂർ എം എൽ എ ഈ നാട്ടുകാർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഏറ്റവും മികച്ച പദ്ധതികളിൽ ഒന്നാണ് ഇത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നീന്തലിനോളം വലിയ ഒരു വ്യായാമം മറ്റൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നീന്തൽ പഠിക്കാനും നീന്തൽ അറിയാവുന്ന ആളുകൾക്ക് നന്നായി നീന്തി തുടിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കാം, അവരുടെ വിശേഷങ്ങൾ എല്ലാം നമുക്ക് ചോദിച്ചറിയാം. ശരിക്കും ഈ ഷൊർണൂർ എം എൽ എയുടെ ഒരു വളരെ മികച്ച ഒരു ഇടപെടലായിരുന്നു ഇതിനു വേണ്ടിയിട്ട്. ഇത് എങ്ങനെയാണ് ഈ പദ്ധതിയിലെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞത്?
ഇത് കാലങ്ങളായി ഈ കുളം ഇങ്ങനെ പായൽ മൂടിക്കെട്ടി ചണ്ടി നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് ഭരണസമിതി അത് ഒരു മൈനർ ഇറിഗേഷൻ കൊടുക്കുകയും മൈനർ ഇറിഗേഷൻ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തരികയും സംസ്ഥാന ബഡ്ജറ്റ് വന്നപ്പോൾ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൻ്റെ സംസ്ഥാന ബഡ്ജറ്റ് ഫണ്ടായി പ്ലാക്കാട്ടുകുളം നവീകരണത്തിനായി ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്.
കുളം ഏറ്റവും കൂടുതൽ വൈബാക്കുന്നത് ഇവരെ പോലുള്ള ചെറുപ്പക്കാരാണ്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് ഇപ്പൊ ഈ പുതിയൊരു കുളം? നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് വൈബാക്കിക്കൊണ്ടിരിക്കുകയെന്നൊക്കെ.
ആ, ഞങ്ങൾ ഉഷാറായി. ഞങ്ങളിത് റീൽസിൽ കണ്ടിട്ട് മണ്ണാർക്കാട്ടിൽ നിന്നാണ് ഇത്രയും ദൂരം അങ്ങോട്ട് വരുന്നത്. ഞങ്ങളിങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പൊ ഇന്നാണ് പറ്റിയത്. വന്നപ്പോൾ ഉഷാറായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അസലാണ്.
എന്താ തോന്നുന്നത്?
ഉഷാറാണ്, അടിപൊളി.
അടിപൊളി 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 കുളം കുളം അടിപൊളി അടിപൊളി സൂപ്പറാണ്.
ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടപ്പോൾ ഇന്ന് തന്നെ രാവിലെ കണ്ട്, അപ്പോൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്തു. നല്ലൊരു വൈബാണ്, എത്ര പ്രതീക്ഷയല്ല.
ഇതുകൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, ഇവിടെ ഒരു ചെറിയ കോൺക്രീറ്റ് വർക്ക്, അതോടൊപ്പം തന്നെ ഇന്റർലോക്ക് ചെയ്യലും മനോഹരമായ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അതുകൂടി നടപ്പാക്കുമെന്നാണ് പഞ്ചായത്ത് അറിയിക്കുന്നത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് അതിലൂടെ ലക്ഷ്യം. പരമാവധി ആളുകൾ, ഇനിയും കൂടുതൽ ആളുകൾ, ഇപ്പൊ അവർ പ്രതീക്ഷേനേക്കാൾ കൂടുതൽ ആളുകൾ ഇനി വരും ദിവസങ്ങളിലും എത്തിച്ചേരുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് അടക്കം പ്രതീക്ഷിക്കുന്നത്. കുളത്തിന്റെ അനുഭവങ്ങൾ കുളത്തിലിറങ്ങി തന്നെ ചോദിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ആളുകളുണ്ട്, നമുക്ക് അവരോടൊക്കെ ചോദിക്കാം എങ്ങനെയുണ്ട് അനുഭവം എന്നുള്ളത്. ആദ്യം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള അച്ഛന്മാരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ കുളത്തിലൊരു അനുഭവം? എങ്ങനെയുണ്ട്?
നല്ല അനുഭവമാണ്. നമ്മുടെ മൂന്ന് കുട്ടികളുണ്ട്. എൻ്റെ കുട്ടികൾ ഇവിടെ വന്നിട്ടാണ് നീന്തക്കൊക്കെ പഠിച്ചത്. അടിപൊളിയായിട്ട് അവരിപ്പോൾ നീന്താൻ തുടങ്ങി.
താങ്കൾ എപ്പോഴും മോളെയും കൊണ്ട് വരാറുണ്ടോ?
ഞങ്ങളിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വരാൻ, നീന്താനും പിടിക്കാനൊക്കെ. നമുക്ക് ഇതുവരെ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പഞ്ചായത്തിന് ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും നല്ല, നാട്ടുകാർക്കൊക്കെ നല്ല ഉപകാരം തന്നെയാണത്.
ഓക്കെ, മോൾ എത്ര ദിവസമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
രണ്ട് ദിവസമായി.
രണ്ടു ദിവസമായി. ആ, രണ്ട് പതിയെ പഠിച്ചു തുടങ്ങിയ നീ?
ആ.
നീന്തൽ പഠിക്കാൻ ഇഷ്ടമാണോ മോക്ക്?
ഉം.
അപ്പൊ ഇതൊക്കെയാണ് പ്ലാക്കാട്ടുകുളത്തെ വിശേഷങ്ങൾ. എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന ഒരു നല്ല മാതൃക എന്ന് പറയാതെ വയ്യ. ചെറിയ ചെലവിൽ ഒരു കോടി രൂപയാണ് ഇതിന്റെ ചെലവ്. ചെറിയ ചെലവിൽ നന്നായി ആളുകൾക്ക് നീന്തൽ പഠിക്കാനും വൈകുന്നേരങ്ങൾ ആഘോഷമാക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ഇന്നത്തെ അധ്യായം അവസാനിക്കുകയാണ്. നമുക്ക് മറ്റൊരു സ്ഥലവുമായി അടുത്ത വാരം കാണാം.
നിങ്ങൾ ഈ Palakkad ടെ കുളങ്ങളൊക്കെ കാണിച്ച് കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. കഴിഞ്ഞ ദിവസം കൃഷ്ണപുരത്തെ കുളം നമ്മൾ കണ്ടതാണ്. പക്ഷെ അതുപോലെയല്ല, ഇത് എല്ലാവർക്കും സുരക്ഷിതമായ നീന്തൽ പഠിക്കാൻ കൂടി പറ്റുന്നൊരിടമാണ്. പ്രത്യേകിച്ച് ഈ ananganmala, ഒറ്റപ്പാലത്തെ ആ പ്രദേശങ്ങൾ, അനങ്ങന്മലയുടെ അടിവാരമൊക്കെ മനോഹരമായ കാഴ്ചകളുണ്ട് എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. പോയി കണ്ടിട്ടില്ല എങ്കിൽ പോലും അവിടുത്തെ വയലേലകളും ആ മലയുമൊക്കെ പ്രത്യേക ഭംഗിയുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അനുഭവിച്ച് തന്നെ അറിയുക.